ദക്ഷിണേന്ത്യയിലെ കോഴിമുട്ട ഉൽപാദനത്തിൽ പ്രധാന കേന്ദ്രമായ നാമക്കലിൽ കോഴിമുട്ടയുടെ മൊത്തവില റെക്കോർഡ് നിലയിൽ എത്തി. മുട്ടവില നിശ്ചയിക്കുന്ന നാഷണൽ എഗ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നിന് ആറ് ദശാംശം പൂജ്യം അഞ്ച് രൂപ. ഇനിയും വില വർദ്ധിക്കുമെന്ന സൂചനകളാണ് ഈ രംഗത്തെ വിദഗ്ധർ നൽകുന്നത്. നാഷണൽ എഗ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ വില വിവര പട്ടിക അനുസരിച്ച് നവംബർ ഒന്നിന് നാമക്കലിൽ മുട്ടയുടെ മൊത്തവില അഞ്ച് ദശാംശം നാല് പൂജ്യം രൂപയായിരുന്നു. എന്നാൽ തുടർന്ന് ഓരോ ദിവസവും വില വർദ്ധിക്കുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്. വില വർധനവിന്റെ ഗതി പരിശോധിച്ചാൽ നവംബർ പതിനഞ്ചിന് മുട്ടയുടെ വില അഞ്ച് ദശാംശം ഒൻപത് പൂജ്യം രൂപയായി ഉയർന്നു. പതിനേഴിന് അത് ആറ് രൂപയിലെത്തി. ഏറ്റവും ഒടുവിൽ വ്യാഴാഴ്ച വീണ്ടും വർദ്ധിച്ചത് ആറ് ദശാംശം പൂജ്യം അഞ്ച് രൂപയിലെത്തി. കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഇതേ കാലയളവിലെ വിലകൾ താരതമ്യം ചെയ്യുമ്പോൾ നിലവിലെ വർധനവിന്റെ തീവ്രത മനസ്സിലാകും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതേ സമയം മുട്ടയുടെ വില നാല് ദശാംശം ആറ് അഞ്ച് രൂപയായിരുന്നു. തുടർന്നുള്ള വർഷങ്ങളിൽ വില ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ച് ദശാംശം മൂന്ന് അഞ്ച് രൂപ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ച് ദശാംശം അഞ്ച് പൂജ്യം രൂപ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ച് ദശാംശം ആറ് അഞ്ച് രൂപ എന്നിങ്ങനെയായിരുന്നു വില. ഈ കണക്കുകൾ പ്രകാരം നാമക്കലിൽ അഞ്ച് വർഷത്തിനിടെ മുട്ടയുടെ വില അഞ്ച് ദശാംശം ഏഴ് പൂജ്യം രൂപയിൽ കൂടുന്നത് ഇത്തവണയാണ്. വില കുത്തനെ ഉയരാനുള്ള പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് രണ്ട് ഘട്ടങ്ങളാണ്. ആഭ്യന്തര വിപണി ശക്തമായതും ഉൽപാദനത്തിൽ ചെറിയ കുറവുണ്ടായതും. നാമക്കലിന് തൊട്ടടുത്തുള്ള പ്രധാന മുട്ട ഉൽപാദന കേന്ദ്രങ്ങളിലെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ നിലവിലെ വില ഇപ്പോഴും നാമക്കലിൽ കുറവാണ്. ഹൈദരാബാദിൽ ആറ് ദശാംശം മൂന്ന് പൂജ്യം രൂപയും വിജയവാഡയിൽ ആറ് ദശാംശം ആറ് പൂജ്യം രൂപയുമാണ് നിലവിൽ മുട്ടയുടെ വില. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ വില നാമക്കലിലായതിനാൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മൊത്ത വ്യാപാരികൾ ഇവിടെ നിന്ന് കൂടുതൽ മുട്ട വാങ്ങാൻ തുടങ്ങിയതാണ് വില ഉയരാനിടയാക്കിയ ഒരു കാരണം. ഡിമാൻഡ് വർദ്ധിച്ചതോടെ സ്വാഭാവികമായും വിലയിൽ വർധനവുണ്ടായി. മുട്ടയുടെ വില ഉയരുന്ന ഈ പ്രവണത സാധാരണ വിപണി സാഹചര്യങ്ങൾക്ക് വിപരീതമാണ്. ശബരിമല സീസൺ ആരംഭിക്കുമ്പോൾ കേരളത്തിലെ ഉപഭോഗം കുറയുന്നതിനാലും മറ്റു സാധാരണയായി മുട്ടവില കുറയുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ സീസൺ ആരംഭിച്ചിട്ടും ദിവസവും വില കൂടുന്ന അവസ്ഥയാണ് വിപണിയിൽ ദൃശ്യമാകുന്നത്. ഇത് കർഷകരെയും വ്യാപാരികളെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തുന്നു. വില ഇനിയും വർദ്ധിക്കാനുള്ള സാധ്യതകളാണ് മുന്നിലുള്ളത്. ഡിസംബർ മാസത്തിൽ ക്രിസ്മസ്, പുതുവത്സരം എന്നിവയോടനുബന്ധിച്ച് കേക്ക് നിർമ്മാണം സജീവമാകും. കേക്ക് നിർമ്മാണത്തിനായി കോഴിമുട്ടയുടെ ആവശ്യം വലിയ തോതിൽ വർദ്ധിക്കുന്നതോടെ മൊത്തവില വീണ്ടും കുതിച്ചുയരാനുള്ള സാധ്യത ശക്തമാണ്. ഇത് സാധാരണ ഉപയോക്താക്കൾക്ക് കൂടുതൽ തിരിച്ചടിയാകും. കേരളത്തിലെ ചില്ലറ വിൽപ്പന വിലയും ഇതോടെ ഉയർന്നു. നിലവിൽ കേരളത്തിലെ ഒരു മുട്ടയുടെ ചില്ലറ വിൽപ്പന വില ഏഴ് ദശാംശം അഞ്ച് പൂജ്യം രൂപയായി എത്തിയിട്ടുണ്ട്. നാമക്കലിൽ നിന്നുള്ള കയറ്റുകൂലിയും കടത്തുകൂലിയും ചേർത്ത് മൊത്ത വ്യാപാരികൾക്ക് ഏകദേശം ആറ് ദശാംശം മൂന്ന് അഞ്ച് രൂപയ്ക്കാണ് ഒരു മുട്ട ലഭിക്കുന്നത്. ഇത് അവരുടെ ലാഭവിഹിതം കുറയ്ക്കുന്നു. ഈ മൊത്ത വ്യാപാരികൾ തുടർന്ന് ചെറുകിട വ്യാപാരികൾക്ക് ഒരു മുട്ട ആറ് ദശാംശം ഏഴ് പൂജ്യം രൂപയ്ക്ക് വിൽക്കുന്നു. ഈ വിലയിൽ മാറ്റങ്ങൾ വരുത്തിയാണ് ചെറുകിട കച്ചവടക്കാർ മുട്ട വിപണിയിൽ എത്തിക്കുന്നത്. ചെറുകിട കടകളിൽ എത്തുമ്പോൾ മുട്ടയുടെ വില ഏഴ് ദശാംശം അഞ്ച് പൂജ്യം രൂപയാകും. വില വർധനവ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സാധാരണ ഉപയോക്താക്കളെയും ചെറുകിട വ്യാപാരികളെയും തന്നെയാണ്. കോഴി വളർത്തൽ മേഖലയിൽ തീറ്റയുടെ വില വർധനവ്, വൈദ്യുതി ചാർജ്, തൊഴിലാളികളുടെ വേതനം എന്നിവയെല്ലാം ഉണ്ടായ വർധനവും മുട്ടവില കൂടാൻ ഒരു പരോക്ഷ കാരണമായിട്ടുണ്ട്.
നാഷണൽ എഗ് കോർഡിനേഷൻ കമ്മിറ്റി മുട്ടയുടെ വില നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ അതോ അതോ വില നിയന്ത്രണമില്ലാതെ കുതിച്ചുയരുമോ എന്ന ആശങ്കയിലാണ് ഉപയോക്താക്കൾ. മുട്ടവിലയിലെ ഈ റെക്കോർഡ് വർധനവ് പ്രോട്ടീൻ സ്രോതസ്സായ മുട്ടയെ ആശ്രയിക്കുന്ന സാധാരണക്കാർക്ക് വലിയ സാമ്പത്തിക ഭാരം ഉണ്ടാക്കുമെന്നതിൽ സംശയമില്ല. നിലവിലെ സാഹചര്യത്തിൽ വില ഇനിയും കുറയാനുള്ള സാധ്യത വിദൂരമായതിനാൽ മുട്ടയുടെ ഉപയോഗത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ഉപയോക്താക്കൾ നിർബന്ധിതരാകുമെന്നും ഈ മേഖലയിലെ നിരീക്ഷകർ വിലയിരുത്തുന്നു.